ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന തിരുവചന ഭാഗം പൗലോസ് ശ്ലീഹ എഫേസോസിലെ സഭയ്ക്കെഴുതിയ ലേഖനം മൂന്നാം അധ്യായമാണ്. മൂന്നാം അധ്യായത്തിലെ തിരു തിരുവചന ഭാഗങ്ങളിലൂടെ ചോദ്യോത്തരങ്ങളിലൂടെ നമുക്ക് കടന്നു പോകാം. എഫേസൂസ് മൂന്നാം അധ്യായത്തിൽ ആകെ എത്ര വാക്യങ്ങളുണ്ട്? ഉത്തരം ഇരുപത്തിയൊന്ന്. എഫേസൂസ് മൂന്നാം അധ്യായത്തിൻ്റെ ആദ്യത്തെ തലക്കെട്ട് എന്ത്? ഉത്തരം വിജാതീയരുടെ അപ്പസ്തോലൻ. ഈ കാരണത്താൽ വിജാതീയരായ നിങ്ങൾക്ക് വേണ്ടി യേശു ക്രിസ്തുവിനെ പ്രതി തടവുകാരനായി തീർന്നിരിക്കുന്ന പൗലോസായ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ദൈവകൃപ കൈകാര്യം ചെയ്യാൻ നിയോഗിക്കപ്പെട്ടിരിക്കുകയാണെന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. ഏത് കാരണത്താൽ? ഉത്തരം പരിശുദ്ധാത്മാവിൽ ദൈവത്തിൻ്റെ വാസസ്ഥലമായി നിങ്ങളും അവനിൽ പണിയപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്ന കാരണത്താൽ. യേശു ക്രിസ്തുവിനെ പ്രതി തടവുകാരനായി തീർന്നിരിക്കുന്നത് ആര്? ഉത്തരം പൗലോസ് ശ്ലീഹ. പൗലോസ് ശ്ലീഹ തടവുകാരനായി തീർന്നത് ആർക്ക് വേണ്ടി? ഉത്തരം വിജാതിയർക്ക് വേണ്ടി. ആരെ പ്രതിയാണ് പൗലോസ് ശ്ലീഹ തടവുകാരനായി തീർന്നത്? ഉത്തരം യേശു ക്രിസ്തുവിനെ. യേശു ക്രിസ്തുവിനെ പ്രതി പൗലോസ് ശ്ലീഹ എന്തായി തീർന്നിരിക്കുന്നു? ഉത്തരം തടവുകാരനായി. പൗലോസ് നിയോഗിക്കപ്പെട്ടിരിക്കുന്നത് എന്തിനു വേണ്ടി? ഉത്തരം വിജാതിയർക്കും ദൈവകൃപ കൈകാര്യം ചെയ്യാൻ. വിജാതിയർക്കും വേണ്ടി ദൈവകൃപ കൈകാര്യം ചെയ്യാൻ. വിജാതിയർക്ക് വേണ്ടി ദൈവകൃപ കൈകാര്യം ചെയ്യാൻ നിയോഗിക്കപ്പെട്ടതാര്? ഉത്തരം പൗലോസ് ശ്ലീഹ. പൗലോസിന് രഹസ്യം അറിവായതെങ്ങനെ? ഉത്തരം വെളിപാട് വഴി. വെളിപാട് വഴി പൗലോസിന് അറിവായത് എന്ത്? ഉത്തരം രഹസ്യം. വെളിപാട് വഴി രഹസ്യം അറിവായത് ആർക്ക്? ഉത്തരം പൗലോസിന്. ഞാൻ മുൻപ് എന്ത് ചെയ്തിട്ടുള്ളതുപോലെ വെളിപാട് വഴിയാണ് രഹസ്യം എനിക്ക് അറിവായത് എന്നാണ് പൗലോസ് പറയുന്നത്. ഉത്തരമായി ഉത്തരം ചുരുക്കമായി നിങ്ങൾക്ക് എഴുതിയിട്ടുള്ളതുപോലെ. അത് വായിക്കുമ്പോൾ ക്രിസ്തുവിൻ്റെ രഹസ്യത്തെക്കുറിച്ച് എനിക്ക് ലഭിച്ചിരിക്കുന്ന ഉൾക്കാഴ്ച എന്തെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാം. ഏത് വായിക്കുമ്പോൾ? ഉത്തരം ഞാൻ മുൻപ് ചുരുക്കമായി നിങ്ങൾക്ക് എഴുതിയിട്ടുള്ളത്. ഞാൻ മുമ്പ് ചുരുക്കമായി നിങ്ങൾക്ക് എഴുതിയിട്ടുള്ളത് വായിക്കുമ്പോൾ ആരുടെ രഹസ്യത്തെക്കുറിച്ച് എനിക്ക് ലഭിച്ചിരിക്കുന്ന ഉൾക്കാഴ്ച എന്തെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാം എന്നാണ് പൗലോസ് പറയുന്നത്. ഉത്തരം ക്രിസ്തുവിൻ്റെ. അത് വായിക്കുമ്പോൾ നിങ്ങൾക്ക് എന്ത് മനസ്സിലാകും എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്. ഉത്തരം ക്രിസ്തുവിൻ്റെ രഹസ്യത്തെക്കുറിച്ച് എനിക്ക് ലഭിച്ചിരിക്കുന്ന ഉൾക്കാഴ്ച എന്തെന്ന്. അത് വായിക്കുമ്പോൾ ക്രിസ്തുവിൻ്റെ രഹസ്യത്തെക്കുറിച്ച് എനിക്ക് ലഭിച്ചിരിക്കുന്ന എന്ത് നിങ്ങൾക്ക് മനസ്സിലാക്കാം എന്നാണ് പൗലോസ് ശ്ലീഹ പറഞ്ഞത്. ഉത്തരം ഉൾക്കാഴ്ച. ഇപ്പോൾ ഇവിടുത്തെ വിശുദ്ധരായ അപ്പോസ്തലന്മാർക്കും പ്രവാചകന്മാർക്കും പരിശുദ്ധാത്മാവിനാൽ വെളിവാക്കപ്പെട്ടതുപോലെ മറ്റു തലമുറകളിലെ മനുഷ്യർക്ക് ഇത് വെളിവാക്കപ്പെട്ടിരുന്നില്ല. എന്ത്? ഉത്തരം ക്രിസ്തുവിൻ്റെ രഹസ്യം. ഇപ്പോൾ ക്രിസ്തുവിൻ്റെ രഹസ്യം വെളിപ്പാ വെളിവാക്കപ്പെട്ടിരിക്കുന്ന ആർക്കെല്ലാം? ഉത്തരം ക്രിസ്തുവിൻ്റെ വിശുദ്ധരായ അപ്പോസ്തലന്മാർക്കും പ്രവാചകന്മാർക്കും. വിശുദ്ധരായ അപ്പോസ്തലന്മാർക്കും പ്രവാചകന്മാർക്കും ക്രിസ്തുവിൻ്റെ രഹസ്യം വെളിവായതെങ്ങനെ? ഉത്തരം പരിശുദ്ധാത്മാവിനാൽ. ഇപ്പോൾ ഇവിടുത്തെ വിശുദ്ധരായ അപ്പോസ്തലന്മാർക്കും പ്രവാചകന്മാർക്കും പരിശുദ്ധാത്മാവിനാൽ വെളിവാക്കപ്പെട്ടതുപോലെ ക്രിസ്തുവിൻ്റെ രഹസ്യം വെളിവാക്കപ്പെട്ടിരുന്നില്ല. ആർക്ക്? ഉത്തരം മറ്റു തലമുറയിലെ മനുഷ്യർക്ക്. മറ്റു തലമുറയിലെ മനുഷ്യർക്ക് വെളിവാക്കപ്പെട്ടിരുന്നില്ല എന്ന് പറയുന്നത് എന്ത്? ഉത്തരം ക്രിസ്തുവിൻ്റെ രഹസ്യം. ഈ വെളിപാട് അനുസരിച്ച് വിജാതിയർ ഈ വെളിപാടനുസരിച്ച് കൂട്ടവകാശികളും ഒരേ ശരീരത്തിൻ്റെ അംഗങ്ങളും സുവിശേഷത്തിലൂടെ ക്രിസ്തുവിൽ വാഗ്ദാനത്തിൻ്റെ ഭാഗഭാക്കുകളുമായതാര്? ഉത്തരം വിജാതിയർ. ഈ വെളിപാടനുസരിച്ച് വിജാതിയർ എന്തെല്ലാമായി? ഉത്തരം കൂട്ടവകാശികളും ഒരേ ശരീരത്തിൻ്റെ അംഗങ്ങളും സുവിശേഷത്തിലൂടെ യേശു ക്രിസ്തുവിൽ വാഗ്ദാനത്തിൻ്റെ ഭാഗഭാക്കുകളും. വിജാതിയർ എന്തിലൂടെയാണ് യേശു ക്രിസ്തുവിൽ വാഗ്ദാനത്തിൻ്റെ ഭാഗഭാക്കുകളായത്? ഉത്തരം സുവിശേഷത്തിലൂടെ. വിജാതിയർ സുവിശേഷത്തിലൂടെ ആരിലാണ് വാഗ്ദാനത്തിൻ്റെ ഭാഗഭാക്കുകളും ആയത്? ഉത്തരം യേശു ക്രിസ്തുവിൽ. വിജാതിയർ സുവിശേഷത്തിലൂടെ യേശു ക്രിസ്തുവിൽ എന്തിൻ്റെ ഭാഗഭാക്കുകളായി? ഉത്തരം വാഗ്ദാനത്തിൻ്റെ. ദൈവത്തിൻ്റെ കൃപാവരത്താൽ ഞാൻ ഈ സുവിശേഷത്തിൻ്റെ ശുശ്രൂഷകനായി. ആര്? ഉത്തരം പൗലോസ്. പൗലോസ് ഈ സുവിശേഷത്തിൻ്റെ ശുശ്രൂഷകനായത് എങ്ങനെ? ഉത്തരം ദൈവത്തിൻ്റെ കൃപാവരത്താൽ. ദൈവത്തിൻ്റെ കൃപാവരത്താൽ സുവിശേഷത്തിൻ്റെ ശുശ്രൂഷകനായതാര്? ഉത്തരം പൗലോസ്. പൗലോസിന് ഈ കൃപാവരം നൽകപ്പെട്ടത് എങ്ങനെ? ഉത്തരം ദൈവത്തിൻ്റെ ശക്തിയുടെ പ്രവർത്തനങ്ങളുടെ ഫലമായിട്ട്. ദൈവത്തിൻ്റെ ശക്തിയുടെ പ്രവർത്തനങ്ങളുടെ ഫലമായി പൗലോസിന് നൽകപ്പെട്ടത് എന്ത്? ഉത്തരം കൃപാവരം. വിജാതീയരോട് എന്ത് പ്രസംഗിക്കാനാണ് വിശുദ്ധരിൽ ഏറ്റവും നിസ്സാരനായ പൗലോസിന് ദൈവത്തിൻ്റെ കൃപാവരം നൽകപ്പെട്ടത്? ഉത്തരം ക്രിസ്തുവിൻ്റെ ദുർഗ്രഹമായ സമ്പന്നതയെക്കുറിച്ച്. വിജാതീയരോട് ക്രിസ്തുവിൻ്റെ ദുർഗ്രഹമായ എന്തിനെക്കുറിച്ച് പ്രസംഗിക്കാനാണ് വിശുദ്ധരിൽ ഏറ്റവും നിസ്സാരനായ പൗലോസിന് കൃപാവരം നൽകപ്പെട്ടത്? ഉത്തരം ദുർഗ്രഹമായ സമ്പന്നതയെക്കുറിച്ച്. ആരോട് ക്രിസ്തുവിൻ്റെ ദുർഗ്രഹമായ സമ്പന്നതയെക്കുറിച്ച് പ്രസംഗിക്കാനാണ് വിശുദ്ധരിൽ ഏറ്റവും നിസ്സാരനായ പൗലോസിന് കൃപാവരം നൽകപ്പെട്ടത്? ഉത്തരം വിജാതീയരോട്. ആരിൽ യുഗങ്ങളോളം നിഗൂഢമായി സ്ഥിതി ചെയ്തിരുന്ന രഹസ്യത്തിൻ്റെ പ്രവർത്തനം എല്ലാവർക്കും വ്യക്തമായി കൊടുക്കാനാണ് പൗലോസിന് കൃപാവരം നൽകപ്പെട്ടത്? ഉത്തരം സകലത്തിൻ്റെ സൃഷ്ടാവായ ദൈവത്തിൽ. സകലത്തിൻ്റെ സൃഷ്ടാവായ ദൈവത്തിൽ യുഗങ്ങളോളം നിഗൂഢമായി സ്ഥിതി ചെയ്തിരുന്ന രഹസ്യത്തിൻ്റെ പ്രവർത്തനം ആർക്ക് വ്യക്തമാക്കി കൊടുക്കാനാണ് വിശുദ്ധരിൽ ഏറ്റവും നിസ്സാരനായ പൗലോസിന് കൃപാവരം നൽകപ്പെട്ടത്? ഉത്തരം എല്ലാവർക്കും. സ്വർഗീയ ഇടങ്ങളിലുള്ള ശക്തികൾക്കും അധികാരങ്ങൾക്കും സഭയിലൂടെ എന്ത് വ്യക്തമാക്കി കൊടുക്കാനാണ് അവിടുന്ന് ഇപ്രകാരം ചെയ്തത്? ഉത്തരം ദൈവത്തിൻ്റെ ബഹുമുഖ ജ്ഞാനം. എവിടെയുള്ള ശക്തികൾക്കും അധികാരങ്ങൾക്കും സഭയിലൂടെ ദൈവത്തിൻ്റെ ബഹുമുഖ ജ്ഞാനം വ്യക്തമാക്കി കൊടുക്കാനാണ് അവിടുന്ന് ഇപ്രകാരം ചെയ്തി ചെയ്തത്? ഉത്തരം സ്വർഗീയ ഇടങ്ങളിലുള്ള. സ്വർഗീയ ഇടങ്ങളിലുള്ള ശക്തികൾക്കും അധികാരങ്ങൾക്കും ആരിലൂടെ ദൈവത്തിൻ്റെ ബഹുമുഖ ജ്ഞാനം വെളിവാ വ്യക്തമാക്കി കൊടുക്കാൻ വേണ്ടിയാണ് അവിടുന്ന് ഇപ്രകാരം ചെയ്തത്? ഉത്തരം സഭയിലൂടെ. സ്വർഗീയ ഇടങ്ങളിലുള്ള ശക്തികൾക്കും അധികാരങ്ങൾക്കും സഭയിലൂടെ ദൈവത്തിൻ്റെ ബഹുമുഖ ജ്ഞാനം വ്യക്തമാക്കി കൊടുക്കാൻ ദൈവം ചെയ്തത് എന്ത്? ഉത്തരം സകലത്തിന്റെ സൃഷ്ടാവായ ദൈവത്തിൽ യുഗങ്ങളോളം നിഗൂഢമായി സ്ഥിതി ചെയ്തിരുന്ന രഹസ്യത്തിൻ്റെ പ്രവർത്തനം എല്ലാവർക്കും വ്യക്തമാക്കി കൊടുക്കാൻ ഉതകുന്ന വരം വിശുദ്ധരിൽ ഏറ്റവും നിസ്സാരനായ പൗലോസിന് നൽകി.
ആരിൽ സാക്ഷാത്കരിക്കപ്പെട്ട അവിടുത്തെ നിത്യമായ ഉദ്ദേശത്തിനനുസൃതമാണ് ദൈവം പൗലോസിന് വരം നൽകിയത്? ഉത്തരം നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൽ. ഇത് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൽ സാക്ഷാത്കരിക്കപ്പെട്ട അവിടുത്തെ എങ്ങനെയുള്ള ഉദ്ദേശത്തിനനുസൃതമാണ്? ഉത്തരം നിത്യമായ. യേശുക്രിസ്തുവിലുള്ള വിശ്വാസം മൂലം എന്തെല്ലാമാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്? ഉത്തരം ആത്മധൈര്യവും ദൈവത്തെ സമീപിക്കാൻ സാധിക്കുമെന്ന പ്രത്യാശയും. ആരിലുള്ള വിശ്വാസം മൂലം ആത്മധൈര്യവും ദൈവത്തെ സമീപിക്കാൻ സാധിക്കുമെന്ന പ്രത്യാശയും നമുക്കുണ്ട്? ഉത്തരം യേശുക്രിസ്തുവിലുള്ള. യേശുക്രിസ്തുവിലുള്ള എന്ത് മൂലമാണ് ആത്മധൈര്യവും ദൈവത്തെ സമീപിക്കാൻ സാധിക്കുമെന്ന പ്രത്യാശയും നമുക്കുള്ളത്? ഉത്തരം വിശ്വാസം. ഞാൻ നിങ്ങൾക്ക് വേണ്ടി സഹിക്കുന്ന പീഡകളെ പ്രതി നിങ്ങൾ എന്തനുഭവിക്കരുത് എന്നാണ് പൗലോസ് ശ്ലീഹ അഭ്യർത്ഥിക്കുന്നത്? ഉത്തരം ഹൃദയവ്യഥ അനുഭവിക്കരുത്. എന്തിനെ പ്രതിയാണ് നിങ്ങൾക്ക് മഹത്വം എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? അത് ഉത്തരം ഞാൻ നിങ്ങൾക്ക് വേണ്ടി സഹിക്കുന്ന പീഡകളെ പ്രതി. ഞാൻ നിങ്ങൾക്ക് വേണ്ടി സഹിക്കുന്ന പീഡകളെ പ്രതി നിങ്ങൾ എന്തനുഭവിക്കരുത് എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഹൃദയവ്യഥ. താൻ സഹിക്കുന്ന മഹ പീഡകൾ ആരുടെ മഹത്വം എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം നിങ്ങളുടെ അല്ലെങ്കിൽ എഫേസൂസുകാരുടെ. എഫേസൂസ് മൂന്നാം അധ്യായത്തിന്റെ രണ്ടാമത്തെ തലക്കെട്ട് എന്ത്? ഉത്തരം ക്രിസ്തുവിന്റെ സ്നേഹം. ഇക്കാരണത്താൽ സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാ പിതൃത്വങ്ങൾക്കും നാമകാരണമായ പിതാവിന്റെ മുമ്പിൽ ഞാൻ മുട്ടുകൾ മടക്കുന്നു. ഏത് കാരണത്താൽ? ഉത്തരം പൗലോസായ ഞാൻ അനുഭവിക്കുന്ന പീഡകൾ നിങ്ങൾക്ക് മഹത്വമായത് കാരണം. പൗലോസ് ശ്ലീഹ മുട്ടുകൾ മടക്കുന്നതായി പറയുന്നത് ആരുടെ മുൻപിൽ? ഉത്തരം സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാ പിതൃത്വങ്ങൾക്കും നാമകാരണമായ പിതാവിന്റെ മുമ്പിൽ. എഫേസൂസ് മൂന്നാമത്തെ അധ്യായം പതിനാല് പതിനഞ്ച് വാക്യങ്ങളിൽ ദൈവത്തിന് നൽകുന്ന വിശേഷണം എന്ത്? ഉത്തരം സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാ പിതൃത്വങ്ങൾക്കും നാമകാരണമായ പിതാവ്. സ്വർഗത്തിലും ഭൂമിയിലും എല്ലാ പിതൃത്വങ്ങൾക്കും നാമകരണമായ പിതാവിന്റെ മുമ്പിൽ മുട്ടുകൾ മടക്കുന്നത് ആര്? ഉത്തരം പൗലോസ് ശ്ലീഹ. എവിടെയെല്ലാമുള്ള പിതൃത്വങ്ങൾക്ക് നാമകാരണമായ പിതാവിന്റെ മുമ്പിലാണ് പൗലോസ് ശ്ലീഹ മുട്ടുകൾ മടക്കുന്നത്? ഉത്തരം സ്വർഗത്തിലും ഭൂമിയിലും. എന്തിനു യോജിച്ച വിധമാണ് ദൈവം തന്റെ ആത്മാവിലൂടെ നിങ്ങളുടെ ആന്തരിക മനുഷ്യനെ ശക്തിപ്പെടുത്തണമെന്ന് പൗലോസ് ശ്ലീഹ പ്രാർത്ഥിക്കുന്നത്? ഉത്തരം തന്റെ മഹത്വത്തിന്റെ സമ്പന്നതയ്ക്ക് യോജിച്ച വിധം. ദൈവം തന്റെ ആത്മാവിലൂടെ നിങ്ങളുടെ എന്തിനെ ശക്തിപ്പെടുത്തട്ടെ എന്നാണ് പൗലോസ് ശ്ലീഹ പ്രാർത്ഥിക്കുന്നത്? ഉത്തരം ആന്തരിക മനുഷ്യനെ. എന്തുവഴി ക്രിസ്തു നിങ്ങളുടെ ഹൃദയങ്ങളിൽ വസിക്കണമെന്നാണ് പൗലോസ് ശ്ലീഹ പ്രാർത്ഥിക്കുന്നത്? ഉത്തരം വിശ്വാസം വഴി. വിശ്വാസം വഴി ക്രിസ്തു എവിടെയാണ് വസിക്കേണ്ടത്? ഉത്തരം നിങ്ങളുടെ ഹൃദയങ്ങളിൽ. വിശ്വാസം വഴി ആരാണ് നിങ്ങളുടെ ഹൃദയങ്ങളിൽ വസിക്കേണ്ടത്? ഉത്തരം ക്രിസ്തു. നിങ്ങൾ എന്തിൽ വേരുപാകി അടിയുറയ്ക്കണമെന്നാണ് പൗലോസ് ശ്ലീഹ പ്രാർത്ഥിക്കുന്നത്? ഉത്തരം സ്നേഹത്തിൽ. എത്ര കാര്യങ്ങൾക്ക് വേണ്ടിയാണ് പൗലോസ് ശ്ലീഹ എഫേസോസുകാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത്? ഉത്തരം മൂന്ന്.
പൗലോസ് ശ്ലീഹ എഫേസോസുകാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന മൂന്ന് കാര്യങ്ങളേവ? ഉത്തരം: ആന്തരിക മനുഷ്യനെ ശക്തിപ്പെടുത്താൻ, വിശ്വാസം വഴി ക്രിസ്തു ഹൃദയത്തിൽ വസിക്കാൻ, സ്നേഹത്തിൽ വേരുപാകി അടിയുറയ്ക്കാൻ. ക്രിസ്തുവിൻ്റെ സ്നേഹത്തിന്റെ നീളവും വീതിയും ഉയരവും ആഴവും ഗ്രഹിക്കാൻ നിങ്ങൾക്ക് ശക്തി ലഭിക്കേണ്ടത് ആരോടൊപ്പം? ഉത്തരം: എല്ലാ വിശുദ്ധരോടുമൊപ്പം. എല്ലാ വിശുദ്ധരോടുമൊപ്പം നിങ്ങൾക്ക് ലഭിക്കേണ്ടത് എന്ത്? ഉത്തരം: ക്രിസ്തുവിൻ്റെ സ്നേഹത്തിന്റെ നീളവും വീതിയും ഉയരവും ആഴവും ഗ്രഹിക്കാൻ ശക്തി. എല്ലാ വിശുദ്ധരോടുമൊപ്പം ആരുടെ സ്നേഹത്തിന്റെ നീളവും വീതിയും ഉയരവും ആഴവും ഗ്രഹിക്കാൻ നിങ്ങൾക്ക് ശക്തി ലഭിക്കട്ടെ എന്നാണ് പറയുന്നത്? ഉത്തരം: ക്രിസ്തുവിൻ്റെ. എല്ലാ വിശുദ്ധരോടുമൊപ്പം ക്രിസ്തുവിൻ്റെ സ്നേഹത്തിന് എന്തെല്ലാം ഗ്രഹിക്കാൻ നിങ്ങൾക്ക് ശക്തി ലഭിക്കട്ടെ എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം: നീളവും വീതിയും ഉയരവും ആഴവും. എല്ലാ വിശുദ്ധരോടുമൊപ്പം ക്രിസ്തുവിൻ്റെ സ്നേഹത്തിന് നീളവും വീതിയും ഉയരവും ആഴവും ഗ്രഹിക്കാൻ നിങ്ങൾക്ക് എന്ത് ലഭിക്കട്ടെ എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം: ശക്തി. അറിവിനെ അതിശയിക്കുന്നത് എന്ത്? ഉത്തരം: ക്രിസ്തുവിൻ്റെ സ്നേഹം. ക്രിസ്തുവിൻ്റെ സ്നേഹം എന്തിനെയാണ് അതിശയിക്കുന്നത്? ഉത്തരം: അറിവിനെ. ക്രിസ്തുവിൻ്റെ സ്നേഹം ഗ്രഹിക്കുന്നത് വഴി നിങ്ങൾ എന്തിൽ പൂരിതരാകാൻ ഇടയാകട്ടെ എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം: ദൈവത്തിൻ്റെ സമ്പൂർണ്ണതയിൽ. എന്ത് ഗ്രഹിക്കുന്നത് വഴി ദൈവത്തിൻ്റെ സമ്പൂർണ്ണതയിൽ നിങ്ങൾ പൂരിതരാകാൻ ഇടയാകട്ടെ എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം: ക്രിസ്തുവിൻ്റെ സ്നേഹം. എന്തിനാലാണ് നാം ചോദിക്കുന്നതിലും ആഗ്രഹിക്കുന്നതിലും വളരെ കൂടുതൽ ചെയ്തു തരാൻ ദൈവത്തിന് കഴിയുന്നത്? ഉത്തരം: നമ്മിൽ പ്രവർത്തിക്കുന്ന ശക്തിയാൽ. നമ്മിൽ പ്രവർത്തിക്കുന്ന ശക്തിയാൽ എന്തെല്ലാം വളരെ കൂടുതൽ ചെയ്തു തരാൻ ദൈവത്തിന് കഴിയും? ഉത്തരം: നാം ചോദിക്കുന്നതിലും ആഗ്രഹിക്കുന്നതിലും കൂടുതൽ. നമ്മിൽ പ്രവർത്തിക്കുന്ന ശക്തിയാൽ നാം ചോദിക്കുന്നതിലും ആഗ്രഹിക്കുന്നതിലും വളരെ കൂടുതൽ ചെയ്തു തരാൻ കഴിയുന്നത് ആർക്ക്? ഉത്തരം: ദൈവത്തിന്. ദൈവത്തിന് സഭയിലും യേശു ക്രിസ്തുവിലും തലമുറകളോളം എന്തുണ്ടാകട്ടെ എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം: മഹത്വം ഉണ്ടാകട്ടെ. ദൈവത്തിന് തലമുറകളോളം എന്നേക്കും മഹത്വം ഉണ്ടാകട്ടെ എന്ന് ശ്ലീഹ പറയുന്നത് എവിടെ? ഉത്തരം: സഭയിലും യേശു ക്രിസ്തുവിലും. ഇത്രയുമാണ് എഫേസോസുകാർക്ക് എഴുതിയ ലേഖനത്തിൻ്റെ മൂന്നാം അധ്യായത്തിൽ നിന്നുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഒരിക്കൽ കൂടി നമുക്ക് ഈ ബൈബിൾ ഭാഗം വായിച്ച് ഹൃദിസ്ഥമാക്കാം. എല്ലാവർക്കും നന്ദി. ദൈവം അനുഗ്രഹിക്കട്ടെ.